നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓരോ കുടുംബത്തിന്റെയും സമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടിയിട്ട് വീടും പരിസരവും ശുദ്ധവും ദൈവികവുമായി മാറേണ്ടതുണ്ട്. വീട്ടു പരിസരത്ത് വളർത്തുന്ന കറിവേപ്പിനും അത്യധികം ശുദ്ധമായ പരിചരണം ആവശ്യമാണ്. ചിലത് ശാസ്ത്രീയമാകുമ്പോൾ ചിലത് ആചാരവും വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കറിവേപ്പിന്റെ ചില ആത്മീയ ഗുണങ്ങളെക്കുറിച്ചാണ്. ഒരു ഗൃഹത്തിലെ അംഗങ്ങളുടെ മാനസിക ഐക്യത്തെ ഊട്ടി ഉറപ്പിക്കുന്നതിനും ഗൃഹത്തിലെ വഴക്ക്, ആ ഗൃഹത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ശത്രുത എന്നിവ അവസാനിപ്പിക്കുന്നതിനും കറിവേപ്പിന് ചില ബന്ധമുണ്ട്. നിങ്ങളുടെ ഗൃഹത്തിൽ അംഗങ്ങൾ തമ്മിൽ പൊരുത്തമില്ലെങ്കിൽ കറിവേപ്പിന്റെ ചുവടൊന്ന് പരിശോധിച്ച് നോക്കൂ. ഈ രണ്ട് തെറ്റുകൾ അവിടെ ചെയ്യുന്നുണ്ടാകും. ഈ തെറ്റുകൾ നിങ്ങൾ എപ്പോൾ ഒഴിവാക്കുന്നുവോ അന്നു മുതൽ നിങ്ങളുടെ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും വന്നു തുടങ്ങും. നിങ്ങളുടെ ഗൃഹം ഒരു സ്വർഗമാകും. സമ്പത്തും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ഗൃഹത്തിൽ പെരുകും. അപ്പൊ അതേക്കുറിച്ച് അറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഒട്ടേറെ ആയുർവേദ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കറിവേപ്പില. ഔഷധമായി കറികളിൽ ഉപയോഗിക്കുന്ന കറിവേപ്പിൽ ആന്റി ഓക്സിഡന്റുകൾ, വൈറ്റമിൻ, ഫോസ്ഫറസ്, കാൽസ്യം എന്നിങ്ങനെ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ രക്തത്തെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം തന്നെ ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും കറിവേപ്പിനാകും. കറിവേപ്പിലയുടെ തുടർച്ചയായ ഉപയോഗം ചെറുകുടലിലെ സൂക്ഷ്മങ്ങളായിട്ടുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ഇതിലൂടെ കൊളസ്ട്രോൾ നിരക്ക് കുറയുകയും ചെയ്യുന്നു എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കറിവേപ്പിന് ആരോഗ്യ ഗുണങ്ങൾ കൂടാതെ നിരവധി ആത്മീയ ഗുണങ്ങളും ഉണ്ട്. പൊതുവിൽ വേപ്പ് വിഭാഗത്തിലുള്ള മരങ്ങൾ നമ്മുടെ ഗൃഹപരിസരത്ത് നട്ട് വളർത്തുന്നത് ദൈവികമായ ശക്തി വർദ്ധിക്കുന്നതിനും വ്യാപിക്കുന്നതിനും അത് ഇടവരുത്തും. കറിവേപ്പ് വേപ്പ് വിഭാഗത്തിൽ വരുന്ന ഒരു പുണ്യസസ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിൽ കറിവേപ്പ് നടുന്നത് ഈശ്വരാധീനം നിറയുന്നതിന് ഇടവരുത്തുന്നതാണ്. ലക്ഷ്മി ദേവിക്ക് വളരെ പ്രിയങ്കരമാർന്ന ഒരു പുണ്യസസ്യമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി നമ്മൾ കറിവേപ്പ് എപ്പോഴും ശുദ്ധമായി അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. കറിവേപ്പിനെ പരിശുദ്ധമായി നിലനിർത്തിയാൽ മഹാലക്ഷ്മിയുടെ കടാക്ഷം എപ്പോഴും നമുക്കുണ്ടാകും. ഇതുകൂടാതെ സാമ്പത്തികമായുള്ള സമൃദ്ധി വറ്റാതെ ഒരു കടൽ പോലെ എന്നും നമുക്കൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. കറിവേപ്പ് നട്ട് പരിപാലിക്കുന്നതും അത് തഴച്ച് നമ്മുടെ ഗൃഹത്തിൽ വളരുന്നതും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോകുന്നതിന് ഇടവരുത്തുന്നതാണ്. കറിവേപ്പിലയുടെ സാന്നിധ്യം തന്നെ വീടിന്റെ ഊർജമണ്ഡലത്തെ ശക്തിപ്പെടുത്തുന്നതിന് പര്യാപ്തമാണ്. കറിവേപ്പ് നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തുമ്പോൾ അത് പട്ടുപോകുന്നത് മഹാലക്ഷ്മിയുടെ അനിഷ്ടമായും നെഗറ്റീവ് എനർജിയുടെ ആധിക്യമായിട്ടും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ കറിവേപ്പ് പട്ടുപോകുവാനോ അത് അഴുകിപ്പോകുവാനോ കെട്ടുപോകുവാനോ ഒന്നും പാടുള്ളതല്ല. അഥവാ കറിവേപ്പില ഈ പറഞ്ഞ രീതിയിൽ നശിച്ചു പോയാൽ ഉടൻ തന്നെ പുതിയ ഒരു കറിവേപ്പിൻ തയ്യ് ഗൃഹപരിസരത്ത് ഉചിതമായ സ്ഥാനത്ത് അതിനെ നട്ട് നമ്മൾ വളർത്തേണ്ടതാണ്. ഒരു ഗൃഹത്തിൽ നിരന്തരമായ വഴക്ക് നടക്കുന്നുവെങ്കിൽ കറിവേപ്പുമായിട്ട് അതിന് ചില ബന്ധങ്ങൾ കൽപ്പിച്ചു കാണുന്നുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു ഗൃഹത്തിൽ സമാധാന അന്തരീക്ഷത്തെ പ്രദാനം ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു കഴിവ് ഈ കറിവേപ്പിനുണ്ട്. കറിവേപ്പിന്റെ സ്വാഭാവികമായി ഈ ശക്തി നശിക്കുമ്പോഴാണ് ഗൃഹത്തിൽ നെഗറ്റീവ് ശക്തികൾ കടന്നുകൂടുന്നത്. അവ നമ്മുടെ ഗൃഹത്തിലെ ആകെ മൊത്തം സമാധാന അന്തരീക്ഷത്തെ തച്ചുടയ്ക്കുകയും ചെയ്യും. പ്രാചീന കാലത്ത് ഒരു ഗൃഹത്തിൽ വഴക്കും ശണ്ഠയും അധികരിക്കുന്ന സന്ദർഭത്തിൽ ആ ഗൃഹത്തിലുള്ള സ്ത്രീജനങ്ങൾ കറിവേപ്പിന്റെ ഇലകളെ പരിശോധിക്കുമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ കറിവേപ്പിന്റെ ഇലകളിൽ ചിലന്തി കൂടൊരുക്കുമ്പോഴും ഗൃഹത്തിൽ അന്യായമായ വഴക്കുകൾ മൂർച്ഛിക്കാറുണ്ട് എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഇതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് ശാന്തിയെ പ്രദാനം ചെയ്യുന്ന കറിവേപ്പിന്റെ ഈ ഒരു ശക്തിയെ ക്ഷയിപ്പിക്കുന്ന മറ്റ് രണ്ട് പ്രവൃത്തികളെ കുറിച്ചാണ്, അല്ലെങ്കിൽ മറ്റ് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കറിവേപ്പിന്റെ ചുവട്ടിൽ എപ്പോഴും നമ്മൾ ശുദ്ധത പാലിക്കേണ്ടതുണ്ട്. കറിവേപ്പിന്റെ ചുവട് ഒരു തരത്തിലും അശുദ്ധമാകാൻ പാടുള്ളതല്ല. ഈ കാര്യത്തിൽ നമുക്ക് പ്രത്യേകമായ ഒരു ശ്രദ്ധ ആവശ്യമാണ്. നമ്മുടെ ഗൃഹത്തിലെ സിങ്കിൽ നിന്നോ വാഷ് ഏരിയയിൽ നിന്നോ മലിനജലം ഒരിക്കലും കറിവേപ്പിന്റെ ചുവടിലേക്ക് ഒഴുകിയെത്താൻ പാടില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തു നിന്ന് ഒഴുകി വരുന്ന ജലം കറിവേപ്പിന്റെ ചുവടിലെത്താൻ പാടില്ല. ഇങ്ങനെ മലിനജലം കറിവേപ്പിന് ചുവട്ടിൽ ഒഴുകി വരികയാണ് എങ്കിൽ ആ ഗൃഹത്തിലെ ശാന്തിയും സമാധാനവും അതോടുകൂടി നിലയ്ക്കും. ആ ഗൃഹത്തിൽ വഴക്ക് മൂർച്ഛിക്കുകയും വഴക്ക് പെരുകുകയും ചെയ്യും. രണ്ടാമതായിട്ട്, ഒരിക്കലും മീൻ തുടങ്ങിയ വസ്തുക്കൾ കഴുകിയ വെള്ളം, അതുപോലെ തന്നെ എച്ചിൽ പാത്രങ്ങൾ കഴുകിയ വെള്ളം കറിവേപ്പിന് ചുവട്ടിൽ ഒഴിക്കാനേ പാടില്ല. ഇതും ഗൃഹത്തിലെ സമാധാന അന്തരീക്ഷത്തെ തകർക്കും. അംഗങ്ങൾ തമ്മിൽ പരസ്പര വൈരാഗ്യവും ശണ്ഠയും പെരുകുന്നതിന് ഇത് ഇടവരുത്തുന്നതാണ്. അതുകൊണ്ട് കറിവേപ്പിന്റെ ചുവട്ടിൽ എപ്പോഴും ശുദ്ധത ഉറപ്പുവരുത്താൻ നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. സിങ്കിൽ നിന്നോ വാഷ് ഏരിയയിൽ നിന്നിട്ടോ വരുന്ന മലിനമായ ജലം കറിവേപ്പിന്റെ ചുവടിലേക്ക് എത്താതിരിക്കാൻ ശ്രദ്ധ കൊടുക്കണം. നിങ്ങളുടെ ഗൃഹത്തിൽ നട്ടുവളർത്തുന്ന കറിവേപ്പിലയ്ക്ക് ഇത്തരത്തിൽ അശുദ്ധി ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ ആ തെറ്റ് കണ്ട് പരിഹരിക്കുക. കറിവേപ്പിന് ചുവട്ടിൽ കൃത്യമായ ശുചിത്വവും ശുദ്ധതയും നമ്മൾ ഉറപ്പുവരുത്തുക. ഇത് നമ്മുടെ ഗൃഹത്തിൽ സമാധാന അന്തരീക്ഷം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആരോഗ്യ വികാസത്തിനും അത് വഴിതെളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് കറിവേപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ്. നിങ്ങൾ ഈ ഒരു വിശ്വാസത്തിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ പോലും ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നത് അത് ആരോഗ്യത്തെ കൂടുതൽ പോഷിപ്പിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.